Hey guys, third part video ആണ്. സെക്കൻഡ് പാർട്ട് എല്ലാവരും ഇന്നലെ കണ്ടു എന്ന് വിചാരിക്കുന്നു. അങ്ങനെ സ്ക്രീനൊക്കെ സാധനങ്ങളൊക്കെ വന്ന് ഷൈമോൻ ചേട്ടനായിരുന്നു. ഷൈമോൻ ചേട്ടൻ്റെ കൂടെ ഞാനിങ്ങനെ ഇറക്കാൻ കൂടുമായിരുന്നു. പിന്നെ എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം പ്രോഗ്രാമൊക്കെ തുടങ്ങി. ജോസഫ് സാറായിരുന്നു ഇതിൻ്റെ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടകൻ. അങ്ങനെ ഉദ്ഘാടനമൊക്കെ ചെയ്ത് പ്രോഗ്രാമിലേക്ക് കടന്നു. എനിക്ക് എൻ്റെ ഗുരുവിൻ്റെ കൂടെ സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ പറ്റി. എൻ്റെ ഗുരുവാണ് സൈഡിലിരിക്കുന്ന ജോയി കുന്നുങ്കൈ എന്നാണ് എൻ്റെ മാസ്റ്ററിൻ്റെ പേര്. അങ്ങനെ 7 പീസ് ഓർക്കസ്ട്ര ഉണ്ടായിരുന്നു സ്റ്റേജിൽ. പിന്നെ 11:15 ആകുമ്പോഴത്തേക്ക് തന്നെ ഏകദേശം നമ്മുടെ ജോസഫ് സാറിൻ്റെ കഥാപ്രസംഗം ഉണ്ടായിരുന്നു. സൂപ്പർ അടിപൊളി കഥാപ്രസംഗമായിരുന്നു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ടോട്ടലി പ്രോഗ്രാം എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ പ്രോഗ്രാം അടിപൊളിയായി മുന്നോട്ട് പോന്നു. കുറേ ആൾക്കാരുണ്ടായിരുന്നു, 100-ലധികം ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ പ്രോഗ്രാമുകളെല്ലാവരും വന്ന് ഒരു വിഷമവുമില്ലാതെ വിജയിപ്പിക്കാൻ സാധിച്ചു. അങ്ങനെ ഇതെല്ലാം പ്രോഗ്രാമെല്ലാം കഴിഞ്ഞ് സാധനങ്ങളൊക്കെ ഞങ്ങൾ പാക്ക് ചെയ്യാൻ തുടങ്ങി. സെറ്റ് ചെയ്താൽ മാത്രം പോരല്ലോ, പാക്കും ചെയ്യണമല്ലോ. അങ്ങനെ ഏകദേശം 12:47 ആയപ്പോൾ സാധനങ്ങളൊക്കെ ഏകദേശം ഒതുങ്ങി. അവിടത്തേക്ക് സെറ്റ് ചെയ്ത് വെച്ചു, നാളെ രാവിലെ കൊണ്ടുപോകുന്നുള്ളൂ എന്ന് വെച്ചിട്ട്. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് മെല്ലെ ഇറങ്ങി. ഞങ്ങൾ അങ്ങോട്ട് മലയിൽ നിന്ന് താഴേക്ക് ഇറങ്ങുന്ന വഴിയാണിത്. പിന്നെ ഞാൻ നേരെ വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ ഇത്രയുള്ള വീഡിയോ. ബൈ.